എൻ്റെ പൊന്ന് ബ്രോ, UK കലാപമൊക്കെ നടന്ന് ഇപ്പം അന്നങ്ങോട്ട് മാറുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് നമുക്ക് മറ്റൊരു വലിയൊരു കലാപവുമായിട്ട് നാട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
ആണോ? എന്താ ബ്രോ സംഭവം?
അറിഞ്ഞില്ലല്ലേ?
ആ,
നമ്മുടെ ഓണാഘോഷത്തിന് വരുന്നത് സണ്ണി ലിയോണാണ്.
ആണോ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു സത്യത്തിൽ ഇത്.
ഇല്ല, UK 14-ാം തീയതി ഹാരോ, ലണ്ടനിലെ ഹാരോ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന ഓണാഘോഷത്തിന് പ്രധാന അതിഥിയായി എത്തുന്നത് നമ്മുടെ sunny leone എന്ന് പറയുന്ന ആളാണ്.
ഉം, ഉം,
നമ്മൾ സ്ക്രീനുകളിൽ മാത്രം കണ്ട് ഒക്കെ തലയിൽ മുണ്ടൊക്കെ ഇട്ട് കണ്ടിട്ടുള്ള sunny leone ഇതാ ഓണാഘോഷത്തിന് വരികയാണ്.
ഉം, ഉം. <laughs> പല രീതികളിലും. അതെ അതെ. ഉം,
അപ്പോൾ ഞാൻ ഈ സണ്ണി ലിയോണിൻ്റെ ഈ ഓണാഘോഷത്തിന് വരുന്നു, ഇവിടെ പങ്കെടുക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്ന സംഭവം ഞാനിങ്ങനെ ഒന്ന് അതിൻ്റെ കമൻറ്റുകളിലൊക്കെ ഒന്ന് നോക്കിയപ്പോൾ
ഉം.
വളരെ ശോചനീയ അവസ്ഥമായ കമൻറ്റുകളാണ് കിടക്കുന്നത്.
ആ, അതെ.
എന്താണ് അതിനെക്കുറിച്ച് ബ്രോഡ് അഭിപ്രായം?
അല്ല, അത് ഈ പറഞ്ഞ പോലെയാണ് ബ്രോ. അത് ഒരു കാര്യം വരുമ്പോൾ എപ്പോഴും രണ്ടഭിപ്രായം ഉണ്ടാവും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അതിൽ എനിക്ക് ഉറപ്പുണ്ട് അത്യാവശ്യം ചെറുപ്പക്കാരെല്ലാം ഇതൊരു സപ്പോർട്ടീവായിട്ടും ഒരു സ്പോർട്ടീവായിട്ടും എടുക്കുന്ന ഒരു സംഭവമായിരിക്കും. ഇൻക്ലൂഡിങ് ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആണ് ഇപ്പോൾ ബ്രോ പറഞ്ഞ സ്ഥിതിക്ക് എന്നെ കേൾക്കുമ്പോൾ തന്നെ. കാരണം സണ്ണി ലിയോണിനെ ഇവിടെ ഒരു ഓണാഘോഷത്തിന് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. എനിക്കറിയില്ല അതിൻ്റെ പുറകിൽ എന്ത് നടന്നു എന്നുള്ളത്. ബട്ട് ഇത്രയും എഫേർട്ട് അവരിട്ട് ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുമ്പം I think it is a good thing. പിന്നെ എൻഡ് ഓഫ് the day ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കമന്റ്സ് എന്താണ് ബ്രോ കണ്ടത് എന്താണ്? ഇപ്പോൾ ഒരു ഐഡിയ കിട്ടാനാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ.
നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ സമ്പത്തും സമൃദ്ധിയും ഒക്കെ വിളവെടുപ്പിൻ്റെ കാലമാണ്.
ഉം, ആ. ഉം, ഉം,
ആൾക്കാർ ഒത്തൊരുമയോടെ സമാധാനത്തോടും സംതൃപ്തിയോടും കഴിയുന്ന സമയമാണ് ഓണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
ഉം, ഉം,
മാവേലി വരുന്നു, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ വളരെ കാം ആൻഡ് എല്ലാവരും കേരളത്തിലെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന സംഗതിയുമാണ്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഓണം ഇത്രയും നാളില്ലാത്ത ഒരു പുതുമ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ഉം, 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 ഉം,
sunny leone വരുമ്പോൾ ഓണത്തിൻ്റെ പ്രസക്തി എന്താണ്?
ഉം,
അല്ലെങ്കിൽ സണ്ണി ലിയോണും ഓണവുമായിട്ടുള്ള ബന്ധം എന്താണ്?
ഉം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന സെലിബ്രിറ്റീസിനെ കൊണ്ട് എന്താണ് ബന്ധം? അവരും ഇതുമായിട്ട് എന്താണ് ബന്ധം? ഇപ്പം മലയാളികൾ നമ്മൾ പറയുമ്പോൾ ഇവര് ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ളൊരു വ്യക്തിയല്ല. അവർക്ക് ആക്ച്വലി ആ പറഞ്ഞോ.
അല്ല, ഒരു മിനിറ്റ്. ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇപ്പം ബാക്കിയുള്ള മലയാളികൾ വരുന്നതിന് എന്താണ് പ്രസക്തി, സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു.
ബാക്കിയുള്ള സെലിബ്രിറ്റീസ്. അതെ. ഉം,
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാം. ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ അല്ലെ മലയാളികളായിട്ടുള്ള ഒരു സെലിബ്രിറ്റി ഇവിടെ ഈ ഒരു ഓണാഘോഷ പരിപാടിക്ക് വരുവാണെങ്കിൽ I can understand it.
ഉം, ഉം, ഉം. തീർച്ചയായും.
കാരണം മലയാളം അറിയാം, ഓണം അറിയാം, ഓണത്തിൻ്റെ പ്രത്യേകതകൾ അറിയാം, ഓണാഘോഷം എന്താണെന്നറിയാം, ഇതൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും അവർ.
ഉം, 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 ഉം,
അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തീർച്ചയായിട്ടും നമ്മൾ സെലിബ്രിറ്റി, ഞാൻ ഇത് അവരെ കുറ്റം പറയല്ല, ഒരിക്കലുമല്ല.
ഉം, ഉം, ഉം.
കാരണം അവർ ഈ മറ്റേ പറഞ്ഞു ഒറ്റയ്ക്ക് ചവിട്ടിക്കറി വന്നവനാടാ ഞാൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് sunny leone വന്നിരിക്കുന്നത്.
അതെ അതെ. തീർച്ചയായും
തീർച്ചയായിട്ടും അത് അവരുടെ ഒരു പാതയാണ്, അതിനകത്ത് തെറ്റ് ശരി അത് അവരാണ് തീരുമാനിക്കേണ്ടത് ഒക്കെയാണ്.
തീർച്ചയായും. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴും നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റി ഇവിടെ കൊണ്ടുവന്നതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി എന്നുള്ളതാണ്.
പ്രസക്തി ഇത്രയേ ഉള്ളൂ ബ്രോ. നമ്മൾ ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ നമ്മൾ ഇപ്പം മമ്മൂട്ടി മോഹൻലാലെ വിളിച്ച ആരും വരാനും പോകുന്നില്ല, ഒരു ഓണപ്പരിപാടിക്കൊന്നും ആരും വരില്ല. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഒരു സണ്ണി ലിയോണെ പോലുള്ള ഒരാളെന്ന് പറയുമ്പോൾ it's A star, ഒരു സ്റ്റാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ വരുമ്പോൾ you can imagine the എന്താ പറയുക, ക്രൗഡ് പുള്ളിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. സോ അവർ മലയാളിയല്ല എന്നുള്ള ശരിയാണെങ്കിലും ഒരു മലയാളിക്കെങ്കിലും സണ്ണി ലിയോണിൻ്റെ പേര് അറിയില്ല എന്ന് പറയുന്നിടത്ത് നമുക്ക് വിസമ്മതിക്കേണ്ടി വരും. അപ്പോൾ അവിടെ തന്നെയാണ് അതിൻ്റെ പ്രസക്തി. ഇങ്ങനെ ഒരാൾ വരുമ്പോൾ.
ഇത് വെറും ഒരു, എനിക്ക് തോന്നുന്നത് ഇതൊരു ആൾക്കാരെ കൂട്ടാൻ ഇവിടെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന്, ആയിരക്കണക്കിനില്ലെങ്കിലും കുറച്ച് അതിശയോക്തി പറഞ്ഞാണ്, എങ്കിലും ഇഷ്ടംപോലെ ഓണാഘോഷങ്ങളും അസോസിയേഷനും ഉള്ള സ്ഥലമാണ് UK.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു നാട്ടിൽ ഉള്ളതിനേക്കാളും കൂടുതൽ ഞാൻ ഓണാഘോഷിച്ചത് ഇവിടെയാണ്.
ആണ് ആണ് അതെ.
അപ്പൊ അങ്ങനെ വരുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കൂടുന്നു, ഫുഡ് കഴിക്കുന്നു, എല്ലാവരും ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നു, വടം വലിച്ചുകൊണ്ട് പോകുന്നു.
ഉം ഉം ഉം
ആ ഒരു സമയത്ത് ഈ സണ്ണി ലിയോണിന്റെ പ്രസക്തി ഒന്ന് മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
ഉം പറഞ്ഞോളൂ.
ആ ഒരു പ്രസക്തി ആൾക്കാരെ കൂട്ടുക, ക്രൗഡ് പുള്ളിയുക എന്ന് പറയുന്ന ഒരൊറ്റ എലമെന്റ് മാത്രം.
തീർച്ചയായും അതാണല്ലോ ഞാനും പറഞ്ഞത്. അതായത് ഒരു ഇവന്റ് നടത്തുമ്പോൾ നമ്മൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നത് it has to be a grand event എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്. ഇപ്പൊ ബ്രോ പറയുന്നത് ചില ആൾക്കാരുണ്ട്, അവർക്കൊരു 10 പേര് മതി, അത് നിങ്ങൾ എൻജോയ് ചെയ്തോളൂ, അതിന് കുഴപ്പമില്ല. ഇത് അങ്ങനെ ഒരു ഇവന്റ് ആയിട്ട് കാണുന്നതല്ല. ഈ പറയുന്ന സാധനം എനിക്ക് ഉറപ്പുണ്ട് പലരും ഇതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ they want a big crowd to attend. അപ്പോൾ നമുക്ക് നാളെ പറയാൻ കഴിയും നല്ലൊരു ഓണപ്പരിപാടി നടത്തിയൊരു ഗ്രൂപ്പാണിവർ എന്നാൽ അതിലെന്താ തെറ്റിരിക്കുന്നത്? അതിലൊരു തെറ്റുമില്ല. So I don't see any problem in that എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അല്ല, എൻ്റെ ഇത് ഞാൻ, അതായത് ഇവർ ഇവിടെ വരുന്നതിൻ്റെ ഒരു കാര്യം തീർച്ചയായിട്ടും ക്രൗഡ് പുള്ളിങ് ആണ്. അത് ഒരു ഒബ്വിയസ്ലി അതൊരു ആഡ് എന്ന് പറയുന്ന ഒരു അട്രാക്റ്റീവ് ഫാക്ടർ. ഇപ്പോൾ സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോസ് ചെയ്യുമ്പോൾ എൻ്റെ ഇടയ്ക്ക് ഒരു ആഡ് വരുന്നു എന്ന് പറയുമ്പോൾ എന്ന് പറയുന്ന ഒരു അട്രാക്റ്റീവ് ഫാക്ടർ പോലെ ആയിരിക്കാം ഇവരെ കൊണ്ടുവരുന്നത്.
തീർച്ചയായും
ആ ആൾക്കാരെ അങ്ങോട്ടേക്ക് പുള്ളി ചെയ്യുകയാണ് അല്ലേ, അങ്ങോട്ടേക്ക് ഇടുകയാണ്.
അതെ, തീർച്ചയായും. കാരണം end of the day bro, അവിടെ നമ്മുടെ വടംവലിയായാലും ബാക്കി കാര്യങ്ങളെല്ലാം it will happen. പക്ഷേ ഇവിടെ ഒരു ക്രൗഡിനെ പുള്ളി ചെയ്ത് കൊണ്ടുവരിക, ഇത്രയും പേര് അറ്റൻഡ് ചെയ്യുക.
പക്ഷെ അവിടെ ക്രൗഡിനെ പുള്ളിയേണ്ട മറ്റൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ക്രൗഡിനെ പുള്ളിയേണ്ട ആവശ്യം എന്താണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ബ്രോ അതൊരു ഇവന്റ് ആണ്.
ഇപ്പൊ
ബ്രോ മനസ്സിലാക്കേണ്ട ഒരു ഇവന്റ് ആണ്. നമ്മൾ ബ്രോ ഒരു 4 പേര് നടത്തുന്ന അസോസിയേഷനെ വെച്ച് കൺസിഡർ ചെയ്യരുത്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഇവന്റ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവം guarantee you need crowd pullers. അവരെ കൊണ്ടുവന്നാലല്ലേ ഇപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, ഒട്ടും പ്രസക്തി ഇല്ലാത്ത ഒരാളെ നമ്മൾ ചീഫ് ഗസ്റ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി ആരും കാണാനും പോകുന്നില്ല, ആരും വരാനും പോകുന്നില്ല. സോ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അവർക്ക് തിരിച്ചു കിട്ടാനുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. സെക്കൻഡ്ലി, ആ ലേഡിയോട് എനിക്കൊരു കുഴപ്പവും തോന്നുന്നില്ല. കാരണം end of the day yes, അവരൊരു പോൺ സ്റ്റാർ ആയിരുന്നു, അതാണ് എൻ്റെ ഒരു സംഭവം. ഇതൊരു വലിയ മഹാപാപമൊന്നും അല്ല. കാരണം കൺസിഡറിങ് അല്ല, അതും ഞാൻ പറയാൻ കാരണം അങ്ങനെ പറയുന്നവരും ഇതിൻ്റെ ഇടയിലുണ്ടാകും.
അല്ല, ഒരിക്കലും ഞാനും അങ്ങനെ വിചാരിക്കുന്നില്ല. അവരൊരു
കാരണം ഇങ്ങനെ ഉള്ളവരെ കൊണ്ടുവരുന്നത് വളരെ മോശമാണ് എന്നുള്ള പറയുന്ന ആൾക്കാർ ഗ്യാരണ്ടി എഴുതി വെച്ചവരും ഉണ്ടാവും. കാരണം ഓണം എന്ന് പറയുമ്പോൾ മറ്റേ ശുദ്ധതയും മറ്റേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ള കൺസെപ്റ്റ് ഉള്ളവരുണ്ടാവും. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, അത് എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇത് വെറും ഞാനിതിനെ കാണുന്നത് ഒരു ഓണാഘോഷത്തിൻ്റെ പ്രസക്തി അറിയിക്കാനോ ഓണം വലിയ സംഭവമാണെന്ന് അറിയിക്കാനോ ഇവിടെ പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താനോ ഒന്നുമല്ല സണ്ണി ലിയോണെ കൊണ്ടുവരുന്നത്. ഞാൻ കാണുന്ന ഇതിൻ്റെ ഒരു സംഭവം ഈ വെറും ഒരു ക്രൗഡ് പുള്ളിങ്, ആൾക്കാരെ കൂട്ടാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരാളായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും അതെ
അല്ലാതെ ഇത് പിന്നെ നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ 10 ആൾക്കാരെ അല്ല 10 ആൾക്കാരെ കൊടുത്ത് എല്ലാവർക്കും സദ്യ കൊടുത്ത് ഓണത്തിൻ്റെ കഥകൾ പറഞ്ഞ് എല്ലാവരും അതിനൊന്നുമല്ല.
അതെ, അതിനൊന്നും അല്ല, തീർച്ചയായിട്ടും അല്ല. അതെ.
മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ പറയുന്നത് ക്രൗഡ് പുള്ളിങ് ഓണം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ക്രൗഡ് പുള്ളിങ് ഓണം എന്ന് പറയുന്നത് ചിലർ ഒരു ഗ്രൂപ്പിന് ഒബ്വിയസ്ലി കുറേ ആൾക്കാർക്ക് അത് ഇഷ്ടമായിരിക്കാം. ബട്ട് അൾട്ടിമേറ്റ്ലി ഓണത്തിൻ്റെ പല കാര്യങ്ങളും അതിൽ മുങ്ങിപ്പോവില്ലേ എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഓണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഒരു അസോസിയേഷൻ ഒരു ഓണം നടത്തുമ്പോൾ ഇവിടെ നടത്തുന്നത് പ്രധാനമായിട്ടും 10 പേരുടെ തിരുവാതിരകളി, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ഒരു നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്.
മുങ്ങിപ്പോകുന്നില്ല. ആ. ഉം. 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 ഉം.
ഗ്രൂപ്പിൽ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സദ്യയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് 10 ആൾക്കാർ സംസാരിച്ച് പോവുക.
ഉം. ഉം.
ഇതിപ്പോൾ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ആൾക്കാർക്ക് ആർക്കും കാണാൻ സമയമില്ല, എല്ലാവരും മൊബൈലും പിടിച്ചുകൊണ്ടാണ് 24 മണിക്കൂർ നടക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ നടക്കുമ്പോൾ വല്ലപ്പോഴും കാണാൻ കിട്ടുന്ന സമയങ്ങളാണ് ഈ ഫംഗ്ഷനൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒബ്വിയസ്ലി ഈ ഫംഗ്ഷനൊക്കെ തന്നെ വലിയ പാട്ട് ഒച്ചയൊക്കെ വെച്ചിട്ട് നടത്തുന്ന ഫംഗ്ഷനുകളാണ്.
ഉം.
എങ്കിൽ തന്നെയും കുറേ ആൾക്കാർ പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാനും ഇതിനൊക്കെ പറ്റുന്നൊരു സമയമാണ്.
ഉം. ഉം.
അതൊക്കെ ഇതിൽ മുങ്ങിപ്പോവില്ലേ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ മനസ്സിലായി, ബ്രോ പറയുന്നത് മനസ്സിലായി. പക്ഷെ അതിൽ എൻ്റെ ഒരു ടേക്ക് ഞാൻ പറയാം. അതായത് അങ്ങനെയൊന്നും അല്ല, എനിക്ക് തോന്നുന്ന ഇതാണ്. എലൈറ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് അസോസിയേഷൻസ് ഉണ്ട്, അവരുടെ റെഗുലർ ഈ വർഷം തന്നെ അടുത്ത വർഷത്തെ ഓണം മറ്റേ ഹാൾ വരെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ അവരെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു ഓണം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഇല്ല, അങ്ങനെ പറയരുത്. അതിൽ അത് ഓക്കെ തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആൾക്കാരാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിരിക്കാം, മേ ബി അധികം ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാത്തവരായിരിക്കാം. എന്നെ സംബന്ധിച്ച് ഒരു ഓണം ആഘോഷിക്കണം, for this year I need to enjoy Onam. അപ്പോൾ എനിക്ക് എന്താണ് ആവശ്യം? ഒരു ഓണ ഡ്രസ്സ് ഇടണം, പിന്നെ ഒരു ഓണസദ്യ കഴിക്കണം, ആ ഒരു മൊമെൻറ്റ്സിൽ ഒന്ന് എൻജോയ് ചെയ്യണം. അതിന് ഞാനിങ്ങനെ നോക്കുമ്പോൾ I have options. അതിലൊന്നാണ് sunny leone വരുന്നൊരു event. So I can choose it. അതാണ് ഇവിടെ. അല്ലെങ്കിൽ എത്രയോ പേര് ബ്രോയ്ക്ക് തന്നെ അറിയായിരിക്കും, ബ്രോ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഒരിക്കലെങ്കിലും ഓണസദ്യ റെസ്റ്റോറൻറ്റിൽ നിന്ന് എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളവിടെ ലിമിറ്റഡ് ആവുന്നതിന് പകരം എന്തുകൊണ്ട് ഇത്രയും ക്രൗഡിനിടയിലൊക്കെ പോയിരുന്നെന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടോ? സോ ആ ഒരു ആസ്പെക്റ്റിലാണ് ഇതിൻ്റെയൊക്കെ പ്രസക്തി വരുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ആ പോയിന്റുകൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇത്രയേ ഉള്ളൂ. ഇത് ഇവരെ കൊണ്ടുവരുന്നതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല, ഇവർ സെലിബ്രിറ്റി അല്ലെന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം ഈ പറയുന്ന എല്ലാവരും പുകമറയുടെ ഉള്ളിൽ ഇരുന്ന് ഇവരെയൊക്കെ കാണുന്നവരാണ്, എന്നിട്ടാണ് അവരെ കുറ്റം പറയുക.
തീർച്ചയായും തീർച്ചയായും കുറ്റം പറയുന്നവന്മാർ പകൽമാന്യന്മാരെന്നുള്ളതിനപ്പുറം ഒന്നുമില്ല.
ബട്ട് ഉണ്ട്, ബട്ട് അൾട്ടിമേറ്റ്ലി ഇവരൊരു പിന്നെ ഇത്രയും പിന്നെ ഒരു എന്താ പറയുക, നമ്മളുടെ കേരളം തന്നെ എടുത്ത് ഇവരെ ഒരു സെലിബ്രിറ്റി ആക്കുന്നു എന്ന് പറയുന്നിടത്ത് എന്ന് പറയുന്നതാണ് മറ്റൊരു സൈഡിൽ വരുന്നത്.
യെസ്, അല്ല, കേരളത്തിൽ സെലിബ്രിറ്റി ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവരുന്നതിന് കുറ്റം പറയുന്നതിലൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംഭവം. ഇപ്പം ഞാൻ ലാസ്റ്റായിട്ടൊരു സാധനം കൂടെ ടച്ച് ചെയ്യാൻ ബ്രോ. ഇതിലിപ്പം നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ വേറൊരു ഇവൻ്റാണ്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇപ്പോൾ പുതിയ തലമുറ ഒന്നിനും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നിടത്ത് പല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് ഇൻട്രസ്റ്റുകൾ താനെ ഉണ്ടാവാറുണ്ട്. ഇതിനെ വച്ചല്ല ഞാൻ പറയുന്നത്, ജനറലി പറയുന്നത്. ഇപ്പം തന്നെ അതിനോട് ഞാൻ Anyway, I don't want to say that.
പക്ഷെ എഗെയിൻ I don't believe in, എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച്, ഞാനൊരു പഴഞ്ചൻ തന്നെയാണെന്ന് വിശ്വസിച്ചാൽ മതി. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ആൾക്കാർ ഒത്തുകൂടുന്ന അവിടെ സംസാരിക്കാനും അവരവരുടെ കഥകൾ പറയാനും പിന്നെ അവിടെ നടക്കുന്ന ഫങ്ഷൻസ് ജസ്റ്റ് എൻജോയ് ചെയ്ത് പോകാനും വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത്.
തീർച്ചയായും
അടിക്കുക രണ്ടുപേരും മാറിയിരുന്ന് ചിലപ്പോൾ രണ്ടുപേരും കള്ളുകുടിക്കുന്നു, കുറച്ച് പെണ്ണുങ്ങളിരുന്ന് സംസാരിക്കുന്നു, ഇവരെല്ലാം കൂടെ ചിലപ്പോൾ ഡാൻസ് ചെയ്യുന്നു. ഇതൊക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായും
ഇതിന് സാമൂഹികമായിട്ട് പ്രസക്തി നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്ന ഫെസ്റ്റിവൽസ് എല്ലാം ഉണ്ടായിരിക്കുന്ന തന്നെ ഇങ്ങനെ ഒരു ഒത്തുചേരലിനും സംസാരത്തിനും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന മലയാളികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ കൂടുതലായി എല്ലാവരും ഒരുമിച്ച് കൂടുമെങ്കിലും അകന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മനസ്സിലായി. അത് ബ്രോയുടെ ഒരു ടേക്കാണ്, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തിരിച്ചാണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും. കാരണം ഇന്നത്തെ ഈ ഫാസ്റ്റ് മൂവിങ് വേൾഡിൽ എല്ലാവരും ഒത്തൊരുമയോടെ ഇരുന്ന് ഉള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും അല്ലാതെ ഇത് ഇങ്ങനെ ചെയ്യുന്നവർക്കും സ്റ്റിൽ ഒരു ഒന്നുകൂടെ ഒരു ഓണ സദ്യ കഴിക്കണം, ഒരു ഓണത്തിന് പോകണം എന്ന് ചിന്തിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻസ് വരുന്നത് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെയും ഒരു ടേക്ക്. എന്തായാലും
അപ്പോൾ നമുക്ക് എന്തായാലും we agree to disagree. അപ്പോൾ തീർച്ചയായിട്ടും 14-ാം തീയതി സണ്ണി ലിയോണിൻ്റെ ഓണാഘോഷം ഹാരോയിലുണ്ട്.
100% പറ്റിയാ ഞാൻ പോകുന്നുണ്ടാവും.
ഞാൻ പോകുമെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെ പോയാലും ഒരു പ്രശ്നമില്ല.
അതെ,
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ വലിയ പ്രിൻസിപ്പ്, ഈ പറയുന്ന പോലെ ഇന്നത് ചെയ്യണം ഇന്നതേ ഞാൻ ചെയ്യൂ, ഒരിക്കലും ഇല്ല.
മാവേലി. അതെ അതെ അതെ,
മനസ്സിന് സന്തോഷം കിട്ടുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യും. ബട്ട് അൾട്ടിമേറ്റ്ലി ഇവിടെ ഞാൻ പോകുമ്പോൾ എനിക്ക് മനസ്സിന് സന്തോഷം കിട്ടുമെന്ന് വെച്ചാൽ I don't think so.
തീർച്ചയായും തീർച്ചയായും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്, പോയിന്റ് ഓഫ് വ്യൂസ്.
അവരെ നമ്മുടെ സ്ക്രീനിൽ നേരിട്ട് കാണാൻ കിട്ടുമ്പോൾ പിന്നെ എന്തിനു ബ്രോ നമ്മൾ അവിടെ പോയി കാണും?
അതെ അതെ ഓക്കെ, അതെ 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 അതെ,
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പറയുക. ആരെയും പോകുന്നവരെ ആരെയും ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല, അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം ലെറ്റ്സ് എന്താണ് ബ്രോ പറയാനുള്ളത് പറയാം.
അതൊരു ഡിസ്കഷനായിട്ട് കിടക്കട്ടെ. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന പോലുള്ള, കാരണം ഇതിൽ നെഗറ്റീവ് കമന്റ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് ഇട്ടത്. നിങ്ങൾക്ക് ഈ പറയുന്നതിനോട് യോജിക്കുന്നില്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരരുതെന്നുള്ളതാണെങ്കിൽ you comment it, why reasons പറയുക. ഞങ്ങൾക്കറിയാമെന്നുള്ളതും നമുക്ക് പറ്റിയ റീസൺസ് നമ്മളും പറഞ്ഞു. സോ വീണ്ടും
പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഇവൻറ്റ്സുകൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യണ്ട എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 100% ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
തീർച്ചയായും അത്രേ ഉള്ളൂ.
അല്ലാത്തവർ അവരവരുടെ കാര്യം നോക്കിയിരിക്കുക എന്നുള്ളതാണ്.
അതെ, സോ വീണ്ടും അടിപൊളി വീഡിയോസുമായിട്ട് വരാം. Let's tie up.